ഇതെന്താണെന്ന് മനസ്സിലായി? ഇത് നമ്മുടെ ജാതിക്കയാണ്. അപ്പം നമുക്ക് ഈ ജാതിക്ക ഇപ്പം ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമുക്ക് അച്ചാറിടാനാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കഴുകാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുക. അപ്പം നമുക്കിത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോർന്നതിന് ശേഷം പിന്നെ ചെറിയ മാങ്ങ അരിയുന്ന പോലെ അരിഞ്ഞ്, മാങ്ങ അച്ചാറിടുന്ന പോലെ അരിഞ്ഞ്, അപ്പം നമുക്ക് അച്ചാറിടുന്ന ഇത് കാണിച്ചു തരാം. അപ്പം നമുക്കിത് കഴുകി തോർത്തി പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞുകൊണ്ട് വരാം.
ജാതിക്ക അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെളുത്തുഞ്ചി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ പാത്രമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിനി അച്ചാറിടാവേ. ഇവിടെ കണ്ട ജാതിക്ക ഉപ്പിലിട്ട് വെച്ചേക്കുകയാണ്. കാണാൻ പറ്റുമോ ഇല്ലയോ? കത്തിക്കുകയാണ്. എടുത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കാണാനായിട്ട് ഇവിടെ ഒരാൾ വലിഞ്ഞു കയറുന്നുണ്ട്.
ആദീന.
അങ്ങനെ വെള്ളമൊക്കെ വറ്റിക്കൊണ്ടിരിക്കുന്നു. വെള്ളമൊക്കെ വറ്റിയിട്ട് വരാം. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ. ഇനി എണ്ണ ഒന്ന് ചൂടാകുമ്പം കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, അതിനകത്തോട്ട് മഞ്ഞപ്പൊടി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഒരു പൊടിയും കൂടെ ആവശ്യം. ഏത് പൊടിയാണെന്നറിയാവോ? കായപ്പൊടി. കായപ്പൊടി ഞാൻ അല്ലാതെ കുടഞ്ഞിട്ട് കൊടുക്കുവാണ്. കായ ഇച്ചിരി കൂടുതലിരിക്കട്ടെ, അച്ചാറിനാകുമ്പം കായം കൂടുതൽ വേണം. വീഴുന്നില്ലയോ? നമ്മുടെ കായൊക്കെ ഇട്ട് കൊടുത്ത് മുളകൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നയിക്കാൻ പോവാ.
വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇല്ലയോ? ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജാതിക്കകത്ത് ഉപ്പിട്ടേ, അതുകൊണ്ട് നമ്മൾ കുറച്ചേ ഉപ്പിടുന്നുള്ളൂ. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അച്ചാറിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. കണ്ടോ, നമ്മുടെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ജാതിക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജാതിക്ക ഇട്ട് കൊടുക്കുകയാണ്. കാത്തൂനെ ഏൽപ്പിച്ചേക്കുന്ന ജാതിക്ക ഇടാൻ കാത്തു ഇവിടെ ഭയങ്കര മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം വേണ്ട.
ആദ്യം അപ്പുറത്തോട്ട് കൊച്ചു കൊച്ചു കൊണ്ട് വെച്ച് ഇളക്കുക.
അപ്പം നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ജാതിക്ക അച്ചാർ. കറിവേപ്പില കിട്ടിയില്ല, അതുകൊണ്ടാണ് കറിവേപ്പില ഇടാഞ്ഞത്. നമുക്കിവിടെ കറിവേപ്പിലയ്ക്ക് നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞൊരെണ്ണേ ഉള്ളൂ, അത് ഇന്ന് പറിക്കാറായിട്ടില്ല. നമ്മളിനി വേറൊരിടത്ത് പോയി അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ. ഇനി കടയിലെങ്ങാനും പോകുമ്പോൾ മേടിക്കണം, അല്ലെങ്കിൽ ഒത്തിരി എവിടെയെങ്കിലും നമുക്ക് പരിചയമുള്ള നല്ല വീട്ടിൽ പോയി മേടിക്കണം. അതുകൊണ്ട് ഇവിടെ ഒരുത്തൻ ഭയങ്കര ഇളക്കം. അങ്ങനെ നമ്മുടെ ജാതിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്.
നല്ല മാങ്ങ അച്ചാറിട്ട പോലെ ഇരിക്കുന്നു.
മാങ്ങ അച്ചാറിൻ്റെ കൂട്ടിരിക്കും നമ്മുടെ ജാതിക്ക അച്ചാർ. ശകലം ജാതിക്കയുടെ ഒരു ചെറിയ കുത്തലൊക്കെ വരുമെന്നേ ഉള്ളൂ. വയറിനൊക്കെ നല്ലതാണ് നമ്മുടെ ജാതിക്ക അച്ചാർ. ഗ്യാസും അങ്ങനെയൊക്കെയുള്ള ഇതിനൊക്കെ നല്ലതാണ്.